ഇത് Mass Motors Honda Activa 6G ആണ് വണ്ടി. അതിനകത്ത് നമുക്കൊരു 3 വർക്ക് പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ടൊന്ന് നമുക്ക് ടയർ മാറ്റാം, ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം, അങ്ങനെ അത്യാവശ്യം മൈനർ വർക്ക്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ടയർ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. നമുക്ക് MRFൻ്റെ ടയർ യൂസ് ചെയ്തേക്കണേ, സാപ്പർ മോഡൽ, കമ്പനി വരുന്ന മോഡൽ ടയറാണ് നമ്മൾ യൂസ് ചെയ്തത് കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ വീലിൻ്റെ ബെയറിങ് കൂടി കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് മാറ്റിയിട്ടുണ്ട്. ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ടുണ്ട്. നമുക്ക് അടുത്ത ഓയിൽ ചേഞ്ച് വരുന്നത് നെക്സ്റ്റ് 3000 കിലോമീറ്റർ, ഇപ്പോഴത്തെ കിലോമീറ്റർ തുടങ്ങി അടുത്ത 3000 കിലോമീറ്ററിലാണ് അടുത്ത ഓയിൽ ചേഞ്ച് വരുന്നത് കേട്ടോ. പിന്നെ ബാക്കിലത്തെ ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ഈ തവണ കൂടി അഡ്ജസ്റ്റ് ചെയ്തിടാം. അടുത്ത സർവീസിന് വണ്ടി കയറ്റുമ്പോൾ ലൈനർ മാറ്റേണ്ടി വരും കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാനുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ അവർക്ക് ഇന്നത്തേക്ക് കംപ്ലീറ്റ് ആവും. ഏകദേശം ഒരു 6:45 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തീരും വണ്ടി. ബില്ലായി കഴിഞ്ഞാൽ ഇവിടുന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ.